മദ്രസകളിലെ ഒരുപാട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പാട്ടാണ്. മുമ്പൊരിക്കൽ ഞാനൊരു വീഡിയോ, വേറെ ഒരു പെൺകുട്ടിയുടെ വീഡിയോ കാണിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരാമർശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പെൺകുട്ടി അവൾ അനുഭവിച്ച മദ്രസയിലെ ഉസ്താദിന്റെ അനുഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ അതിനകത്ത് തുറന്നു പറഞ്ഞു. അത് തുറന്ന് പറഞ്ഞതിന്റെ പേരിൽ ആ പെൺകുട്ടി അനുഭവിച്ച യാതനകൾ കുറവല്ല. ആ വീഡിയോയ്ക്കകത്ത് ആ പെൺകുട്ടിയുടെ മുഖം വളരെ വ്യക്തമായിട്ടുണ്ട്. ഒരു പ്രമുഖ ചാനലിലാണ് ഈ പെൺകുട്ടി ഒരു ഇന്റർവ്യൂവിനിരിക്കുന്നത്. ഈ പെൺകുട്ടിയോടൊപ്പം മറ്റ് 3-4 പേരുമുണ്ട്. എല്ലാവരും കൂടെ ഇരുന്ന് ഒരു ടേബിൾ ടോക്ക് പോലെയുള്ള സംഭാഷണത്തിനിടയിലാണ് ഈ പെൺകുട്ടി തൻ്റെ വേദനാജനകമായ ചില അനുഭവങ്ങൾ തുറന്നു പറയുന്നത്. അതിനു മുമ്പ് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന് പറയുന്ന പ്രദേശത്ത് കൊന്നപ്പാറ ഉസ്താദ് എന്ന് പറയുന്ന ഒരു മഹാനായ ഉസ്താദ് കോന്നി പള്ളിയിൽ ഉസ്താദായിട്ട് വർക്ക് ചെയ്തിരുന്നു. അന്ന് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട രണ്ട് പേരാണ്, ഒന്ന് കൊന്നപ്പാറ ഉസ്താദും രണ്ട് ഹനീഫ ഉസ്താദും. അപ്പൊ രണ്ടുപേരും കോന്നിയിൽ എല്ലാവർക്കും പോപ്പുലറായിട്ട് അറിയുന്ന ആളുകളാ. ഇന്നത്തെ പോലെ സുലഭമായിട്ടുള്ള മദ്രസ സംവിധാനങ്ങളോ ഖുർആൻ പരിജ്ഞാനങ്ങളോ അന്നുണ്ടായിരുന്നില്ല. പക്ഷേ കബീർ കെ അത് മദ്രസകളിൽ മാത്രമല്ല എല്ലായിടങ്ങളിലും നടക്കുന്നുണ്ട്. ശരി, എന്നാ പിന്നെ മിണ്ടാതെ അവിടെ ഇരിക്കുക. എല്ലായിടത്തും നടക്കുന്നത് നീ പോയി പച്ചക്കൊടി പിടിച്ചു കൊടുക്ക് ചെല്ല. നിന്റെ വീട്ടിലും അതുപോലെ തന്നെ സംഭവിക്കട്ടെ. അപ്പോഴും നീ പ്രതികരിക്കാതെ തന്നെ ഇരിക്കും, സന്തോഷം. അപ്പോ ഈ ഉസ്താദിനൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹം തൊടയിലേ നുള്ളു, അതായത് ആ പെൺകുട്ടികളുടെ ജെട്ടിയുടെ ഇലാസ്റ്റിക്കിന്റെ ഭാഗം ആ തൊടയോട് ചേർന്നിട്ടുള്ള അവിടെ അല്ലാതെ ഇയാൾ നുള്ളത്തില്ല. ഞങ്ങൾക്കൊക്കെ അവിടെ കറുത്ത അടയാളം, കരിനീലിച്ച കളറൊക്കെ. നമുക്കൊരാളെ നമ്മുടെ വീട്ടിൽ പോലും ഒരാളെയും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അന്നും ഈ ഉസ്താദുമാരോട് വല്ലാത്ത ഭയഭക്തി ബഹുമാനമാണ് നമ്മുടെ വീട്ടുകാർക്ക്. നമ്മള് ഇനിയിപ്പോ വീട്ടുകാരോട് പറഞ്ഞാൽ പോലും വീട്ടുകാരത് വിശ്വസിക്കില്ല. കാരണം എന്തെന്നറിയാമോ? ഉസ്താദുമാര് പഠിപ്പിച്ചു, നമ്മൾ പഠിച്ചില്ല, പഠിക്കാൻ മടിച്ചിട്ട് പറയുവാണെന്നൊക്കെ തന്നെ പറയും. അതുകൊണ്ട് നമ്മൾ പരമാവധി ഇതിങ്ങനെ പരസ്പരം പങ്കുവയ്ക്കാറാണ് പതിവ്. ഉസ്താദ് അടിക്കുന്നിടവും പിടിക്കുന്നിടവും സ്വർഗത്തിൽ പോകും എന്ന് വിശ്വസിക്കുന്ന നമ്മുടെ വീട്ടുകാരോട് ഇത് പറഞ്ഞ് ഫലിപ്പിക്കുക എന്നത്, വിശ്വസിപ്പിക്കുക എന്നത് വലിയ ഒരു കടമ്പയാണ്, സാധ്യമല്ല.
അപ്പൊ ഈ ഉസ്താദിന്റെ സ്ഥിരമായിട്ടുള്ള ജോലി ഇതായിരുന്നു. ഇന്ന് നമുക്ക് മനസ്സിലാകുന്നു, പല മദ്രസകളിലും ഇതേ രൂപത്തിലുള്ള കൈക്രിയകൾ കാണിച്ച്, ലിംഗക്രിയകൾ കാണിച്ച് അവര് പ്രമോഷനായി പ്രമോഷനായി ടെസ്റ്റ് എഴുതി ജയിച്ചു വന്നിട്ടാണ് പല പല മദ്രസകളിലും ഇതേ ക്രിയകൾ തന്നെ ആവർത്തിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ വളരെ വേദനിക്കുന്ന ഒരു അനുഭവം ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒന്ന് പരാമർശിച്ചിരുന്നു. ഞാനത് പരാമർശിച്ചപ്പോഴേക്ക് തന്നെ എന്താ സംഭവിച്ചത് എന്നറിയോ? ഈ പെൺകുട്ടി ഒരു 2 ദിവസം കൊണ്ട് ഏകദേശം ഒരു 1.5-2 ലക്ഷം ആളുകളോളം ആ വീഡിയോ കണ്ടുപോയിരുന്നു. അപ്പൊ ഈ പെൺകുട്ടി എൻ്റെ വാട്സപ്പിൽ കയറി വന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. എന്നിട്ട് ഈ പെൺകുട്ടി പറഞ്ഞു, ടീച്ചറെ എൻ്റെ മുഖം കാണിക്കല്ലേ, ടീച്ചറുടെ വീഡിയോയിൽ കാണിച്ചോ, കാണിക്കുന്ന വീഡിയോയിൽ പക്ഷേ തമ്പനയിലിൽ എൻ്റെ മുഖം കാണിക്കല്ലേ ടീച്ചർ, അതൊന്ന് ബ്ലർ ചെയ്യണം എന്ന് പറഞ്ഞു. എന്തു പറ്റി മോളെ? ശരി, ഞാനത് ചെയ്യാം, എന്താണ് പറ്റിയത് മോളെ എന്ന് ചോദിച്ചു ഞാൻ. അപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് അത്ര വലിയ പ്രഷറുണ്ട് ടീച്ചറെ, വീട്ടിൽ നിന്നായിരുന്നാലും സമൂഹത്തിൽ നിന്നായിരുന്നാലും. കാരണം ഇത് തുറന്ന് പറഞ്ഞല്ലോ, ഉസ്താദുമാരെ കുറിച്ചിട്ടല്ലേ പറഞ്ഞത്. ഇത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും വീട്ടിലെ കുടുംബത്തിലെ ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും എത്രമാത്രം ഭീകരമായിരിക്കും എന്ന് വളരെ വ്യക്തമായിട്ടറിയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആ കുട്ടിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ തന്നെ ഞാൻ തമ്പനയിൽ പെട്ടെന്ന് മാറ്റി തമ്പനയിൽ ബ്ലർ കൊടുത്തു. ആ പെൺകുട്ടിയുടെ മുഖത്ത് ബ്ലർ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫോൺ വെക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ മോളോട് പറഞ്ഞു, മോളെ ഒന്ന് എടുത്തു നോക്ക്, ഇപ്പൊ അത് കാണുന്നുണ്ടോ? ഒരല്പസമയം എടുക്കും ഒന്ന് അപ്ഡേറ്റ് ആയി വരാൻ, വിഷമിക്കാനൊന്നുമില്ല, മോളുടെ മുഖം ഇനിയും കാണില്ല. ചെയ്തതാരെയാ? ഉസ്താദിനെ. പറഞ്ഞത് ഉസ്താദിനെ കുറിച്ച്. ഇത് കേൾക്കുമ്പോൾ ആദ്യം കലി തുള്ളുന്നത് വീട്ടുകാർ. എന്തിന്? ഇത്തരം കാമഭ്രാന്തന്മാരായിട്ടുള്ള പീഡോഫീലുകളെ സംരക്ഷിക്കേണ്ടുന്ന, അവരുടെ മാനം കാക്കാനുള്ള എന്തുത്തരവാദിത്വമാണ് ഈ മുസ്ലിം നാറികൾക്കുള്ളത്? അപ്പോൾ ഇവര് ഓരോ പീഡന വീരന്മാരെയും തഴച്ചു വളരാൻ അനുവദിക്കുവാണ്, അല്ലെ? അവരാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അത് തന്നെയാണ് ഇവരുടെ ധൈര്യവും. കാരണം ഇനിയിപ്പോ ഒരു കുട്ടിയെന്നല്ല, 9 കുട്ടികളെ പീഡിപ്പിച്ചാലും ശരി, ലൈംഗികപരമായിട്ട് അവരെ ദുരുപയോഗം ചെയ്താലും ശരി, തങ്ങൾക്ക് മുസ്ലിം സമൂഹത്തിന്റെ നല്ല രൂപത്തിലുള്ള പിന്തുണ കിട്ടും എന്നുറപ്പാണ്.
അതുകൊണ്ടാണ് അധികം ആളുകളും ഇത് വീണ്ടും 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 ആവർത്തിക്കുന്നത്. ഇനി നമുക്ക് ആ പെൺകുട്ടിയുടെ വേദനാജനകമായിട്ടുള്ള അനുഭവം നമ്മളിൽ ഓരോരുത്തരും ഒന്ന് കേൾക്കണം. ഇത് ഇനി ഒരാൾക്കും നാളെ ഉണ്ടാകാതിരിക്കാൻ, ഉണ്ടായ കുട്ടിയെ ട്രോമയിൽ നിന്നും രക്ഷപ്പെടുത്താൻ, ഇനി ഉണ്ടായ ആളുകൾ തുറന്നു പറഞ്ഞ് നിയമത്തിന്റെ മുമ്പിൽ ഈ നരാധമന്മാരെ കൊണ്ടുവന്ന് നിർത്താൻ ഇത് വലിയ രൂപത്തിൽ സഹായകമാകണം. അതുകൊണ്ട് നമുക്ക് ആ പെൺകുട്ടിയുടെ വീഡിയോ കാണിക്കുന്നില്ല, കാരണം ആ കുട്ടി റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട്.
ആർത്തവമുള്ള ദിവസങ്ങളില് ഇസ്ലാം മതപ്രകാരം അശുദ്ധിയാണ്. 7 ദിവസം കഴിഞ്ഞിട്ട് ശുദ്ധീകരിക്കപ്പെടേണ്ടവളാണ്. നമ്മളൊരു നിയ്യത്തൊക്കെ എടുത്ത് കുളിക്കുകയൊക്കെ ചെയ്യും. ഞാൻ എൻ്റെ അശുദ്ധിയെ എൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്തുകയാണെന്ന് പറഞ്ഞ് തലയിൽ 3 ബക്കറ്റ് വെള്ളം ഒഴിക്കും, 2 വശങ്ങളിൽ 3 ബക്കറ്റ് വെള്ളം ഒഴിക്കും. അങ്ങനെയൊക്കെ കുളിച്ചിട്ടൊക്കെയാണ് നമ്മൾ ആ 7 ദിവസം കഴിഞ്ഞു വരുന്നത്. അതിനൊപ്പം ചെയ്യുന്ന വേറെ കാര്യം, നമ്മളെ നഖം നമുക്ക് വെട്ടാൻ പാടില്ല. ഇനി ഈ 7-ാമത്തെ ദിവസമാണ് നമ്മൾ നഖം വെട്ടുന്നത്. അതുപോലെ തന്നെ മുടി ചീകി കളയാൻ പാടില്ല. നമ്മുടെ നിലത്ത് വീഴുന്ന മുടികൾ പോലും പെറുക്കിയെടുത്ത് വെക്കണം. എന്നിട്ട് ചീർപ്പിലൊക്കെ വിടുന്നത് പെറുക്കിയെടുത്ത് വെക്കണം. ഇതൊക്കെ എടുത്ത് വെച്ച് 7-ാമത്തെ ദിവസം ഇതുപോലെ ഈ അവയവങ്ങളിലെ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു, ഞാൻ കളയുന്നു എന്ന് പറഞ്ഞ് 3 വട്ടം കഴുകി മണ്ണിൽ കുഴിച്ചിടണം. ഇതാണ് നമ്മുടെ ആചാരം. അതുവരെ ഖുർആൻ തൊടാൻ പറ്റില്ല, നിസ്കാരപ്പായ തൊടാൻ പറ്റില്ല. മദ്രസിൽ പോകുമ്പോ ഇപ്പം നമുക്ക് ഖുർആൻ ഒരു 2ാം ക്ലാസ് മുതൽ ഖുർആൻ നിർബന്ധമാണ്. അപ്പൊ ഖുർആൻ ഓതുന്നു, അത് കഴിഞ്ഞൊരു 3ാം ക്ലാസ് മുതൽ ഹിഫ്ള് കാണാതെ ഖുർആൻ ചൊല്ലുന്നുണ്ട്. കാണാതെ ഖുർആൻ ചൊല്ലാൻ പോലും ആർത്തവ സമയത്ത് പാടില്ല. എന്നാ ഈ സമയത്ത് മദ്രസ പോകാതിരിക്കാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ ആർത്തവമുള്ള കുട്ടി ഖുർആൻ തൊടാതെ ചൊല്ലാതെ മദ്രസ പോകണം. ഉസ്താദ്മാരോട് എനിക്ക് ആർത്തവാണ്, ഇത് തൊടാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ ഈ കുട്ടികൾ എന്ത് ചെയ്യും? ഉസ്താദിന്റെ അടി വാങ്ങും. അടി വാങ്ങുന്ന വെച്ചാൽ അടി വാങ്ങും. ഖുർആൻ കൊണ്ടുവന്നില്ല, ഞാൻ മറന്നുപോയി, ഇല്ല ഉസ്താദെ ഞാൻ പഠിച്ചില്ല, എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ കൂടെ ഉള്ളവർ പറയുന്നത്. അടി എന്ന് വെച്ചാല് നല്ല അടി, കൈ പൊട്ടി കയ്യിൽ നിന്ന് ചോര വരുന്ന രീതിയിലുള്ള അടി. പക്ഷെ ഇതുവരെ അതിനെക്കുറിച്ച് ആരും എവിടെയും പറഞ്ഞിട്ടില്ല, പ്രശ്നവൽക്കരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെറുതായിട്ട് മുല വരുന്ന സമയം ഉസ്താദ്മാർക്ക് അറിയാലോ, നമ്മൾ പർദ്ദയിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷെ ഒന്ന് ഷാള് മാറിയിട്ടുണ്ടെങ്കിൽ ഉസ്താദ്മാരുടെ നോട്ടം അങ്ങോട്ടേക്കാണ്. അതുപോലെ നമ്മളിപ്പോ ഖുർആൻ ചൊല്ലില്ലെങ്കിൽ ഉസ്താദ്മാര് തൊള്ളുന്നത് ഈ മുലയുടെയും പൊക്കിളിന്റെയും ഇടയിലാണ് നുള്ളുന്നത്, അല്ലെങ്കിൽ തൊടയുടെ ഇടയിലാണ് നുള്ളുന്നത്. 1ാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ഉസ്താദ് ഒന്നാം ക്ലാസ് പഠിക്കാൻ തോന്നുന്നു, എന്തോ കുറുമ്പൊക്കെ കാണിച്ചു കാണും. ഉസ്താദ് എനിക്ക് തന്ന ശിക്ഷ എന്റെ വായിൽ തുപ്പുക എന്നതായിരുന്നു. എന്നുവെച്ചാ അത്രയും അധികം പ്രശ്നങ്ങൾ ഒരു ആൺകുട്ടിയുടെ അടുത്ത് ഇവരിത് കാണിക്കില്ല. ആൺകുട്ടിയെ ചെവി പിടിക്കും, തലയ്ക്ക് തല്ലും. പക്ഷെ മറ്റിടങ്ങളിൽ ആൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്, ആൺകുട്ടികളെ സെക്ഷലി അബ്യൂസ് ചെയ്യുന്ന ഒരു ഏരിയ തന്നെയാണ്. പക്ഷെ പൊതുവായിട്ട് കുട്ടികളെ, പെൺകുട്ടികളെ നുള്ളുന്നത് പോലെ, തൊടുന്നത് പോലെ, പിടിക്കുന്നത് പോലെ പബ്ലിക്കായിട്ട് ഉസ്താദ്മാര് പിടിക്കില്ല. ഇനി ഉസ്താദ്മാരെ കുറിച്ച് നമ്മൾ വീട്ടിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്താദ്മാരെ ചോദ്യം ചെയ്യാൻ പാടില്ല, മതത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഉസ്താദ്മാർക്കെതിരെ ഒന്നും പറയില്ല. ഒരു ഉസ്താദിന്റെ അടുത്ത് നിന്ന് സെക്ഷലായിട്ട് അബ്യൂസ് നേരിട്ടത് കൊണ്ട് മദ്രസ നിർത്തിയ ആളാണ് ഞാൻ. അതോടുകൂടി ഇതിന്റെ തീർന്ന വിശ്വാസമാണ് എന്റേത് എന്നുള്ളതാണ് അതിന് എനിക്കിപ്പൊ പറയാനുള്ള ഒരു കാര്യം. മദ്രസന്റെ കാര്യം ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് തീരുന്നതല്ല, ഒരുപാടുണ്ട്. അത് ഞാൻ എല്ലാവരും പറയാം. പക്ഷെ മതത്തെ ഡിഗ്രേഡ് ചെയ്യുക എന്നുള്ളതല്ല, വിശ്വാസികൾ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, പക്ഷെ എന്തിനാണ് വിശ്വസിക്കുന്നതെന്ന് നിങ്ങൾ സ്വയം ചോദ്യം ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇസ്ലാം എന്താണ് മുന്നോട്ട് വെക്കുന്നതെന്ന് സുന്നി മദ്രസ പഠിച്ച ഞാൻ പഠിച്ചതുപോലെയല്ല മുജാഹിദ് മദ്രസ പഠിച്ച എന്റെ ഫ്രണ്ട് പഠിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും പല ഒരേ പോയിന്റിനെ തന്നെ പല തരത്തിലാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം എന്നോ എന്താണ് മതം എന്നോ അല്ല നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നവരൊക്കെ എന്നോട് പറയുന്നത് നിങ്ങൾ പഠിച്ചതല്ല ഇസ്ലാം, ഇസ്ലാം എവിടെയോ ഉണ്ട്, മതം എവിടെയോ ഉണ്ട്, അതിനെ നിങ്ങൾ മനസ്സിലാക്കിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ഞാൻ പഠിച്ചത്, ഞാൻ അറിഞ്ഞത്, ഞാൻ കേട്ടത്, ഞാൻ പ്രാക്ടീസ് ചെയ്ത് വന്നത് ഇത് തന്നെയാണ് എന്റെ ഇസ്ലാം. അതിനെതിരെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നുള്ളതാണ്.
ഇതാണ് ഈ പെൺകുട്ടിയുടെ തുറന്നു പറച്ചിൽ. ഇതിനകത്ത് മദ്രസ എന്ന് പറയുന്ന ആ ചുമരിനകത്ത് എന്നെ പോലെയുള്ള, ഈ പെൺകുട്ടിയെ പോലെയുള്ള തുറന്നു പറയാൻ അവസരം ലഭിക്കാത്ത ലക്ഷക്കണക്കിന് പെൺകുട്ടികളുടെ ഫ്രസ്ട്രേഷൻസ് ഉണ്ട്, അവരുടെ വേദനകൾ ആരോടും തുറന്നു പറയാൻ സാധിക്കാതെ ഉള്ളിലിട്ടുരുക്കുന്ന 1000 വേദനകൾ അവർക്കുണ്ട്. ഈ ക്ലബ് ഹൗസ് തുടങ്ങിയ സമയത്ത് ഒരു സ്ത്രീ അവരുടെ മദ്രസ പീഡന അനുഭവ കഥകൾ വന്ന് പറയുകയാണ്. ഞങ്ങളൊക്കെ അഡ്മിന്മാരായിട്ട് ആ ഗ്രൂപ്പിലിരിക്കുന്ന സമയത്ത് ആ സ്ത്രീ പറയുകയാണ്, അന്നു മദ്രസയിൽ നേരിട്ട ആ ഒരു അബ്യൂസ് ഇന്ന് എന്റെ കുട്ടിക്ക് മുലപ്പാല് കൊടുക്കുമ്പോൾ പോലും എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ കരയുമായിരുന്നു ക്ലബ് ഹൗസിൽ. അത് ക്രിസ്ത്യൻ ഡിബേറ്റ് എന്ന് പറയുന്ന ക്ലബ് ഹൗസിലെ ഡിബേറ്റുകളൊക്കെ എടുത്തിടാറുള്ള യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ ഇപ്പോഴും കിടപ്പുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ട് ഞാനത് എടുത്തു വെച്ചില്ല. അപ്പോ ഈ പെൺകുട്ടികളോട് ഈ ഉസ്താദുമാർക്ക് എത്ര തന്നെ ആർത്തവത്തെക്കുറിച്ചും പ്രസവത്തെക്കുറിച്ചും പഠിപ്പിച്ചാലും ഇവർക്കങ്ങോട്ട് മതിയും കൊതിയും തീരില്ല. പണ്ട് ഞാനൊക്കെ മദ്രസയിൽ വരുന്നതിനും കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവര് എഴുത്തു പരീക്ഷയായിരുന്നില്ല പെൺകുട്ടികൾക്ക് നടത്തിയിരുന്നത്, വൈവയായിരുന്നു, വാചാല്യ പരീക്ഷ. അപ്പോ പെൺകുട്ടികളുടെ ചെവിയിൽ വന്നാണ് ചോദിക്കുക, എവിടെ നിന്നാണ് ആർത്തവം വരുന്നത്? കുട്ടികൾ എന്താ പറയുക? എന്താണ് അതിൻ്റെ കളറ്? എങ്ങനെയാണത് വരുന്നത്? ആ സ്ഥലം ഏതാണ്? ഇതൊക്കെ പറയുമ്പോഴും കേൾക്കുമ്പോഴും ഇവർ പ്രത്യേകമായിട്ടൊരു ആനന്ദം കണ്ടെത്തുന്നുണ്ട്. അപ്പോ ഈ ഉസ്താദുമാരെ മദ്രസകളില് രണ്ടാം ക്ലാസ് മുതൽ ഖുർആൻ നിർബന്ധമാണ്. മൂന്നാം ക്ലാസ് മുതൽ ഖുർആൻ പരിഭാഷകള് മുജാഹിദ് മദ്രസകളിൽ പഠിപ്പിക്കുന്നുണ്ട്, സുന്നി മദ്രസകളിൽ ഇല്ല. പിന്നെ ഖുർആൻ മനപ്പാഠമാക്കുന്ന ഒരു പാഠ്യപദ്ധതിയാണ് ഹിഫ്ള്, മനപ്പാഠമാക്കുന്നത്. അതുപോലെ തജ്വീദ്, ഖുർആനിന്റെ അക്ഷരങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന ഒരു പ്രൊനൗൺസിയേഷൻ പഠിപ്പിക്കുന്ന ഒരു ടോപ്പിക് ഉണ്ട്. ഇതൊക്കെ പഠിപ്പിക്കും. അപ്പൊ ഈ രണ്ടാം ക്ലാസ് ആകുന്ന ഒരു പെൺകുട്ടിക്ക് ഏകദേശം ഒരു ആദ്യം അര ക്ലാസ്, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, ചിലപ്പോൾ നന്നായിട്ട് പഠിക്കാത്ത കുട്ടികളെ അര ക്ലാസ് 2 വർഷം ഇരുത്തും, ഒന്നാം ക്ലാസ് 2 വർഷം ഇരുത്തും. അങ്ങനെയാണ്. ഒരു 10, 11, 12 വയസ്സൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ രണ്ടാം ക്ലാസ് കഴിഞ്ഞു, മൂന്നാം ക്ലാസ് കഴിഞ്ഞു, നാലാം ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് കുട്ടികൾ പീരിയഡ്സ് ആയിരിക്കുമ്പോൾ ഖുർആൻ എടുക്കില്ല. ഖുർആൻ ആ സമയത്ത് തൊടാൻ പാടില്ല എന്നാണ് നമ്മളുടെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. ഖുർആൻ എടുക്കില്ല. അപ്പോ ഉസ്താദുമാരോട് നമുക്കിപ്പോ പീരിയഡ്സ് ആണ് എന്ന് ഇപ്പോഴാണല്ലോ ഈ പീരിയഡ്സ് എന്ന് പറയുന്ന, അതല്ലെങ്കിൽ മെൻസസ് എന്നൊക്കെ പറയുന്ന പദങ്ങൾ ഇപ്പോഴാണ് സുലഭമായി ഉപയോഗിക്കുന്നത്. ആ സമയത്തൊക്കെ ഉപയോഗിച്ചിരുന്നത് മാസമുറ എന്ന പദമാണ്. അപ്പൊ അതുകൊണ്ട് വലുതായിട്ടൊന്നും അത് പ്രായോഗികമല്ല. പിന്നെ ആർത്തവം എന്ന് പൊതുവേ തന്നെ പറയാറുണ്ടായിരുന്നു. അപ്പൊ ഈ ചെറിയ പെൺകുട്ടികൾക്ക് അങ്ങനെ പറയാൻ പറ്റുമോ എനിക്ക് ആർത്തവമാണ് എന്ന്? അപ്പൊ കുട്ടികൾ പഠിച്ചിട്ടില്ല, ഖുർആൻ എടുക്കാൻ മറന്നുപോയി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങാറാണ് പതിവ്. അപ്പോ ആ പെൺകുട്ടി പറയുന്നത് കേട്ടോ, നല്ല അടി, കൈ പൊട്ടി ചോര വരുന്ന രൂപത്തിലുള്ള അടി. ഇത് വീട്ടിൽ ചെന്ന് പരാതി പറയാൻ പറ്റില്ല. കാരണം വീട്ടുകാരെന്താ പറയാറ്? ഉസ്താദല്ലേ, ഖുർആൻ പഠിക്കാനല്ലേ, സാരമില്ല, അടി കിട്ടി പഠിച്ചാൽ ജീവിതത്തിൽ എന്നും അതൊരു മുതൽക്കൂട്ടായിരിക്കും. അതുകൊണ്ട് പ്രയാസപ്പെടാനൊന്നുമില്ല. ഇന്നത്തെ വേദന നാളെ ഒരു സുഖകരമായ അനുഭവമായി മാറിക്കോളുമെന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കും. ഇനി ഏതെങ്കിലും പേരൻസ് ഇതിനെ ഓവർകം ചെയ്ത് ഉസ്താദിൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി എത്തിയാൽ ഇവരെന്താ പറയാറെന്നറിയാമോ? പഠിക്കാൻ പറഞ്ഞു, പഠിച്ചില്ല, അതുകൊണ്ടാണ് എന്റെ മേലെ ഇങ്ങനെ ഒരു ആരോപണം ഇടുന്നത്, ഇങ്ങനെയായിരിക്കും പറയുക. ഒരിക്കൽ ഇവരെ എങ്ങാനും സമ്മതിക്കുമോ? ഇല്ല. പിന്നീട് ആ പെൺകുട്ടി പറഞ്ഞത് കേട്ടില്ലേ? ചെറിയ പെൺകുട്ടികൾ 11-12 വയസ്സില് പെൺകുട്ടികളുടെ ശരീരത്തില് ചെറിയ ചെറിയ ചില മാറ്റങ്ങൾ ഉണ്ടാകും. അവരുടെ ശരീര പ്രകൃതത്തില് വളർച്ചകളിലൊക്കെ കുറച്ചൊരു മാറ്റം സംഭവിക്കുന്ന സമയത്ത് ഉസ്താദുമാരുടെ നോട്ടം, നമ്മൾ പറയാറില്ലേ, കണ്ണിൽ നോക്കി പഠിപ്പിക്കേണ്ടുന്ന അധ്യാപകർ മാറിൽ നോക്കി പഠിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ലൈംഗിക വൈകൃതങ്ങൾക്കാണ് ഇവിടെ തടയിടേണ്ടത്. എന്നിട്ട് അവിടെ നിന്നാണ് മാക്സിമം നുള്ളാൻ ശ്രമിക്കുക. എന്നിട്ട് കുട്ടികളുടെ തോളിൽ വന്ന് കൈയിടും. അന്ന് ഈ തട്ടമാണല്ലോ, രണ്ട് സൈഡിലും സ്ലൈഡ് കുത്തുന്ന ചെറിയൊരു തട്ടമാണ്. ഉടുപ്പിന്റെ അകത്തൂടെ കൈയിട്ടിട്ടാണ് മുലയിൽ ഞെരടി കളിക്കുന്നത്. അത് ഇവർക്കൊരു സുഖമാണ്. ചെറിയ കുട്ടികൾ അവിടെ ഇരുന്ന് വേദന അനുഭവിക്കുവാണോ അതോ എന്താണ് എന്നറിയാതെ പ്രതികരിക്കാൻ സാധിക്കാതെ കുട്ടികൾ വേദന അനുഭവിക്കുവാണോ, ഇതൊന്നും ഇവന്മാർക്കൊന്നും അറിയേ വേണ്ട. ആരോടും പറയാൻ സാധിക്കാതെ അത്തരം സാഹചര്യങ്ങളിൽ ആ കാലഘട്ടത്തിൽ ആ വേദനയിൽ കിടന്നുഴറുക, ഞങ്ങളിങ്ങനെ പരസ്പരം പറഞ്ഞ് ആ വേദനയ്ക്ക് ശമനമുണ്ടാക്കുക, അതായിരുന്നു ഞങ്ങളൊക്കെ അന്ന് ചെയ്തിരുന്നത്. അപ്പോ ആ പെൺകുട്ടിയുടെ വാക്കുകൾ നിങ്ങൾ ആ ഭാഗം ഒന്ന് കേട്ടു നോക്ക്.
വാങ്ങുന്ന വെച്ചാൽ അടി വാങ്ങും. ഖുർആൻ കൊണ്ടുവന്നില്ല, ഞാൻ മറന്നുപോയി, ഇല്ല ഉസ്താദെ ഞാൻ പഠിച്ചില്ല, എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല, ഇതാണ് നമ്മുടെ കൂടെ ഉള്ളവർ പറയുന്നത്. അടി എന്ന് വെച്ചാല് നല്ല അടി, കൈ പൊട്ടി കയ്യിൽ നിന്ന് ചോര വരുന്ന രീതിയിലുള്ള അടി. പക്ഷെ ഇതുവരെ അതിനെക്കുറിച്ച് ആരും എവിടെയും പറഞ്ഞിട്ടില്ല, പ്രശ്നവൽക്കരിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ചെറുതായിട്ട് മുല വരുന്ന സമയം ഉസ്താദ്മാർക്ക് അറിയാലോ, നമ്മൾ പർദ്ദയിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷെ ഒന്ന് ഷാള് മാറിയിട്ടുണ്ടെങ്കിൽ ഉസ്താദ്മാരുടെ നോട്ടം അങ്ങോട്ടേക്കാണ്. അതുപോലെ നമ്മളിപ്പോ ഖുർആൻ ചൊല്ലില്ലെങ്കിൽ ഉസ്താദ്മാര് തൊള്ളുന്നത് ഈ മുലയുടെയും പൊക്കിളിന്റെയും ഇടയിലാണ് നുള്ളുന്നത്, അല്ലെങ്കിൽ തൊടയുടെ ഇടയിലാണ് നുള്ളുന്നത്. ഒന്നാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ഉസ്താദ്, ഒന്നാം ക്ലാസ് പഠിക്കാൻ തോന്നുന്നു, എന്തോ കുറുമ്പൊക്കെ കാണിച്ചു കാണും. ഉസ്താദ് എനിക്ക് തന്ന ശിക്ഷ എന്റെ വായിൽ തുപ്പുക എന്നതായിരുന്നു. എന്നുവെച്ചാ അത്രയും അധികം പ്രശ്നങ്ങള് ഒരു ആൺകുട്ടിയുടെ അടുത്ത് ഇവരിത്
അത്രയ്ക്ക് സംസ്കാരമില്ലാത്ത വെറും മൊണ്ണകളും നല്ല തന്തയ്ക്ക് ജനിച്ച് നല്ല തള്ള നല്ല തറവാടിത്തം കൊടുത്ത് സംസ്കാരം കൊടുത്ത് പഠിപ്പിക്കുകയും ചെയ്യാത്ത ഈ കാമഭ്രാന്തന്മാരെ കൊണ്ടുവന്ന് ഉസ്താദുമാരായിട്ട് ആ കസേരകളിൽ ഇരുത്തി പിഞ്ചു പൈതലുകളെ ഞെരടിക്കളിക്കാനും അവരുടെ വായയിൽ തുപ്പാനുമൊക്കെയുള്ള സൗകര്യങ്ങളും സുലഭമായ സംവിധാനങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നത് കമ്മിറ്റിക്കാരാണ്.
ചെറിയ കുട്ടികൾക്ക് പ്രവാചകനും ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളുടെ മുഖത്ത് തുപ്പിയിട്ടുള്ളതായിട്ടൊക്കെ ഹദീസുകളുണ്ട്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇതവർക്ക് തെറ്റു പറയാനും പറ്റില്ല. അപ്പൊ ഇത് സഹികെട്ടൊരു പെൺകുട്ടിയുടെ തുറന്നു പറച്ചിലാണ്. ചോദിക്കട്ടെ, ഒരാൺകുട്ടിയോടാണെങ്കിൽ ഇവരിത് ചെയ്യില്ല. കാരണം എന്താ? അട്ടി കിട്ടും. അപ്പോ നമ്മുടെ നെസ്ലെ സാബിറ ഉണ്ടല്ലോ, കാപ്പാട്ടെ പേരുകേട്ട ഒരു ജന്മിയുടെ, ഇന്നും കോടീശ്വരനായിട്ടുള്ള ഒരു ജന്മിയുടെ മകളാണ് സാബിറ. ഈ സാബിറ മതം വിട്ടതെങ്ങനെ എന്ന് പറയുന്ന എൻ്റെ ഒരു എപ്പിസോഡില്, മതം വിട്ടവർ എന്ന് പറയുന്ന ഒരു എപ്പിസോഡില് സാബിറ അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ച ഒരു ഇതുണ്ടായിരുന്നു, ഒരു എപ്പിസോഡ് അവരുടേതായിരുന്നു. അതിനകത്ത് സാബിറ പറയുക, ഇവരുടെ സാബിറയുടെ കൂട്ടുകാരിയെ വല്ലാതെ ഉസ്താദ് ഉപദ്രവിക്കുമായിരുന്നത്രേ. സാബിറ പൊക്കം കുറവാണ്. ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചപ്പോഴേക്ക് ഈ സാബിറ, ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ലൈംഗികമായിട്ട് തന്നെ. അപ്പൊ സാബിറ വേറൊരു കൊച്ചിനോട് പറഞ്ഞത് എന്നെ ഡെസ്കിന്റെ മുകളിൽ കയറ്റി നിർത്തണം. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടി കയറ്റി ഡെസ്കിന്റെ മുകളിൽ നിർത്തിയപ്പം അവന്റെ മോന്തയ്ക്ക് ഒരൊറ്റ അടി കൊടുത്തിട്ട് ഡാഷിന്റെ മോനെ ഇറങ്ങി പോടാന്ന് പറഞ്ഞു. അന്ന് സാബിറായ്ക്ക് അത് ചെയ്യാൻ പറ്റുന്നത് മണി പവറും മാൻ പവറുമുള്ള നാട്ടിലെ പേര് കേട്ട കോടീശ്വരനായിട്ടുള്ള ജന്മിയുടെ മകളായതുകൊണ്ടാണ്. ആ സാലി ഒരു കാര്യം ചെയ്, പ്രവാചകൻ ഒരു കുട്ടിയുടെ മുഖത്ത് തുപ്പിയതേ sunna.com പോയി നോക്കിയാൽ മതി, കിട്ടും. നിനക്കായിട്ട് മാത്രം എനിക്കിപ്പോ അത് പഠിപ്പിച്ചു തരാൻ പറ്റില്ല. അങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്ന് ഏതെങ്കിലും മതപുരോഹിതന്മാരെ കൊണ്ടൊന്ന് പറയിപ്പിക്കെ, റഫറൻസ് സഹിതം ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരാം. ഞാനൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് എനിക്ക് താല്പര്യം. അപ്പോ ഇത് കേട്ടോണം. അപ്പൊ എന്നിട്ട് സാബിറ അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. അതുപോലെ നമ്മുടെ രാമസിംഹൻ അബൂബക്കർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെയും ഒരു അനുഭവ സാക്ഷ്യം അദ്ദേഹം പറയുന്നിടത്ത് ഒരു ഉസ്താദ് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോടാ നായിന്റെ മോനെ നിങ്ങാണ്ട് വിളിച്ചത്രേ. ലൈംഗികമായിട്ട് അബ്യൂസ് ചെയ്ത ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഉസ്താദിനോട് നമ്മുടെ രാമസിംഹൻ അബൂബക്കർ പ്രതികരിച്ചു, അലി അക്ബർ. അപ്പോ ഇദ്ദേഹം തിരിച്ചു പറഞ്ഞത്രേ, നീ ഇറങ്ങിപ്പോടാ നായിന്റെ മോനെ എന്ന്. അദ്ദേഹവും അതുപോലെ തന്നെ പ്രൗഢഗംഭീരമായിട്ടുള്ള ഒരു വലിയ തറവാടിയും സമ്പന്നനായ ഒരു വ്യക്തിയുടെ, സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയുടെ മകനുമായിരുന്നു. സാധാരണക്കാർ എങ്ങനെ ഇവരുടെ ലൈംഗികതയിൽ നിന്ന് മോചനം നേടും? എല്ലാവർക്കും ഈ രൂപത്തിൽ പ്രതികരിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്നും മദ്രസ പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു രീതിയിലുള്ള വാർത്തകളല്ലേ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തേ ഇത് അവസാനിക്കാത്തത്?
മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ ക്വാളിറ്റി എന്താണ്? അവരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? അവരുടെ സ്വഭാവം, അവരുടെ സംസ്കാരം, അവരുടെ പ്രീവിയസ് മദ്രസകളിലെ ഹിസ്റ്ററികൾ എന്താണ് എന്ന് നോക്കി ഒരു ഇന്റർവ്യൂ ഏതെങ്കിലും ഒരു അതോറിറ്റി ഇവരുടെ ക്വാളിഫിക്കേഷൻ രേഖപ്പെടുത്തിയതുകൊണ്ടോ റിപ്പോർട്ട് ചെയ്തതുകൊണ്ടോ ആണോ ഇവർക്ക് ജോലികൾ കിട്ടുന്നത്? അല്ല. എന്നിട്ട് ഇവനൊക്കെ പെൻഷൻ വാങ്ങിക്കൊടുക്കാൻ നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയക്കാർ മത്സരിക്കുന്നു. ഒരു പെൺകുട്ടി അത്രമേൽ ഗതികെട്ട ഒരു അവസരത്തിൽ മാത്രമാണ് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഈ രൂപത്തിൽ പ്രതികരിക്കാൻ തയ്യാറാകുക. ഒന്നാമത്തെ കാര്യം, കുടുംബക്കാരുടെ ഭാഗത്ത് നിന്ന്, നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന്, പള്ളിക്കാരുടെയും മഹല്ല് കമ്മിറ്റിയുടെയും സഹപ്രവർത്തകരുടെയും മുഴുവൻ മുസ്ലിം സംഘടനകളുടെയും ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള എതിർപ്പുകൾ ഉണ്ടാകും. അതുകൊണ്ട് ഒരു പക്ഷേ അതൊന്നും തുറന്ന് പറയുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കുമ്പോൾ പറയാൻ അവർക്ക് സാധിക്കാറില്ല. ഈ പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചിട്ട് തന്നെ ഇത് തുറന്നു പറഞ്ഞത്, ഇനിയും ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ പെൺകുട്ടികൾ അത് തുറന്നു പറയണമെന്ന് പറയാനാ. നിങ്ങൾ സ്വയം നീറുകയല്ല ചെയ്യേണ്ടത്. അവരെ കൃത്യമായി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ പ്രതികരിച്ചേ മതിയാവൂന്ന്. മുമ്പൊക്കെ.